നീ ആരാണ്?
I am an agent from the heaven. അനങ്ങരുത്, നീ പൊട്ടിത്തെറിക്കും, ഭസ്മമാവും.
നീ എന്തിനാണ് വന്നത്? പറ, സത്യം പറ. നമുക്ക് വഴിയുണ്ടാക്കാം. ഞാൻ എന്തു വേണമെങ്കിലും തരാം.
Narasimham, half man half lion. എനിക്കൊത്ത എതിരാളി. പക്ഷെ എന്തു ചെയ്യാം, അംഗം കുറിച്ചപ്പോ ഒരു സിംഹം അകത്ത്. എന്നും ഞാൻ അകത്തായിരിക്കുമെന്ന് നീ കരുതണ്ട.
കള്ളമാണ്, പച്ചക്കള്ളം. അടിയും പിടിയും റിമാൻഡും എല്ലാം അവന്റെ ബുദ്ധിയാ. അവനാണ് എന്റെ അനിയനെ കൊന്നത്. ഇവിടെ ഇപ്പോ അവൻ വന്നിരിക്കുന്നത് എന്നെ
<laughs> പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ. അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹാരം കൂടൂ. നിന്നെ ഞാൻ ഇറക്കും. മുണ്ടക്കൽ ഉത്സവത്തിന് ഇനി അധികം നാളില്ല. അത്തരത്തിലൊരു ഊച്ചാളി അല്ലടാ ശേഖരൻ. നിന്നെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് അങ്ങനെ ഒരു വഴി നോക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ. അവളവിടെ ധൃതി വെക്കാതെ, ധൃതി വെക്കാതെ, അവൾ ഇവിടെ തന്നെ ഉണ്ട്.
നിന്റെ കയ്യിൽ പണമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് മുഴുവനും ഇട്ട് നീ തുലാഭാരം തൂക്കിയാലും മുണ്ടയ്ക്കൽ ശേഖരൻ കാൽവെച്ച് തട്ടുയരില്ല. മംഗലശ്ശേരി അത് ഞാൻ പൊളിക്കും. അതിന്റെ അസ്ഥിവാരം നിരത്തി ഞാൻ കുഴി കക്കൂസ് കുത്തും.
നരേന്ദ്ര ഷെട്ടി തനിക്ക് പറ്റിയ പ്ലേമേറ്റ് അല്ല കുട്ടി. കുറ്റാന്വേഷണ വൈദഗ്ധ്യത്തിന് ഒരു പോലീസ് മെഡലും വാങ്ങി ചുമ്മാ ഷൈൻ ചെയ്ത് ചെത്തി നടക്കേണ്ടതിന് പകരം ധർമ്മരോഷം തലയ്ക്ക് പിടിച്ച് മുഹമ്മദ് സർക്കാർ IPS ഒരു സാധാ സ്ട്രീറ്റ് ഫൈറ്ററുടെ ഗ്രേഡിലേക്ക് ഇറങ്ങിയത് മഹാ നാണക്കേടാണെന്ന് പറഞ്ഞു കൊടുക്കണോ പണിക്കറെ ഇയാളോട്? It is only muscle power and energy. അത് കൂലിക്കെടുക്കാവുന്നേ ഉള്ളൂ. That is what I do always. I am a beast, a civilized beast. അങ്ങനെ സംസ്കാരമുണ്ടായപ്പോ ലോകത്തിന്റെ എല്ലാ മുക്കിലും സൈന്യം സിവിലിയൻ ഭരണം പിടിച്ചടക്കുന്നത് കണ്ട് ഇവിടെയും അങ്ങനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് അറിയാതെ ആഗ്രഹിച്ചു പോയ ഒരു ഓട്ടോ
തോന്നിക്കാൻ അവൻ ഇല്ലാത്ത സൂക്കേട് അടിച്ച് കിടക്കല്ലേ. അവൻ ഏതാ സാധനം നിങ്ങൾക്കറിയോ? നിങ്ങളുടെ വലിയ
तो तुम जॉर्जी तुमने मेरे आदमी को मारा था, हाँ? हम तुमसे मिलने के लिए इंतजार करता था।
मैं नंदिनी को लेने आया हूँ।
अगर हम चाहता तो उस लड़की को खत्म कर सकता था, लेकिन हमने ऐसा नहीं किया। हमने उसको इधर अपने पास रखा, क्योंकि हमको मालूम था कि तुम उसको लेने इधर जरूर आएगा।
बोल
उसको हाथ नहीं लगाएगा। ये सारा बाजार हमारा है। हम अगर एक इशारा करेगा इधर से जा सकता है। कितना ताकत है। मैं कल सुबह की फ्लाइट से वहां आ रहा हूं। और सुनो डॉक्टर, वो ऑपरेशन कल ही हो जाना चाहिए, क्योंकि कल शाम की फ्लाइट से मुझे उस चीज को न्यू दिल्ली भेजना है।
सॉरी इफ्ती, ये नहीं होगा।
Then I am also sorry doctor, तुम मुझे गद्दारी करने पर मजबूर कर रहे हो।
तुम मेरा कुछ नहीं बिगाड़ सकते। मेरा और मेरे लोगों को हाथ बिल्कुल साफ है।
<laughs> अच्छा, एक बात बताओ, वो डॉक्टर एनी की याद है तुम्हें? उसके घर से मैंने जो तुम्हारे खिलाफ एविडेंस उठाया था।
എടുത്തരുത്. ഉഷ എൻ്റെ ഒപ്പം എത്തുന്ന ദിവസം ഞാൻ ഈ നാട്ടിൽ നിന്ന് പൊക്കോളാം. എനിക്ക് കുറച്ച് സമയം താ. ഇത് എനിക്കുള്ള പണിയാ.
പിടിയവനെ.